ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അവിസ്മരണീയമായ വിജയം സമ്മാനിച്ച ആവേശത്തിനിടെ അടുത്ത സുപ്രധാനമായ രാഷ്ട്രീയ പോരാട്ട ഭൂമിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച BJP ദേശീയ നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് BJP യുടെ അടുത്ത അജണ്ടയിൽ ഉള്ളതെങ്കിലും ഈ മൂന്നിൽ ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുന്നത് പശ്ചിമ ബംഗാളിനാണെന്ന പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ ശക്തമായ സ്വാധീനം സ്ഥാപിക്കാൻ ഇനിയും സാധിക്കാത്ത സാഹചര്യത്തിൽ NDA ക്ക് കാലുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത കിഴക്കൻ മേഖലയിലെ വലിയ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുക എന്നതാണ് നിലവിലെ പാർട്ടിയുടെ പ്രഥമ ലക്ഷ്യം എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ബീഹാറിലെ വിജയത്തിന് പിന്നാലെ താമസിയാതെ തന്നെ ബംഗാൾ ഓപ്പറേഷൻ എന്ന പേരിൽ BJP യുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് തുടക്കമാകും. ഈ നിർണായക ദൗത്യത്തിന് പ്രധാനമന്ത്രി Narendra Modi തന്നെ നേരിട്ട് നേതൃത്വം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJP യുടെ പ്രമുഖ തന്ത്രജ്ഞനുമായ Amit Shah ഇനി ബംഗാളിലെ തിരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കും. മിഷൻ ബംഗാൾ വിജയിപ്പിക്കാൻ സാധ്യമായ അത്രയും പ്രാദേശിക നേതാക്കളെയും സ്വാധീന ശക്തികളെയും പാർട്ടിയുമായി സഹകരിപ്പിച്ച ശക്തമായൊരു മുന്നണി കെട്ടിപ്പടുക്കാനും BJP ശ്രമിക്കുക. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ Trinamool Congress സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നതാണ് ഏക ലക്ഷ്യം. മോദിയുടെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു വസ്തുത, അടുത്ത വർഷത്തെ തിരഞ്ഞെടുപ്പ് അജണ്ടയിൽ കേരളവും തമിഴ്നാടും ഉണ്ടെങ്കിലും ബംഗാളിലെ വിജയത്തിനാണ് പാർട്ടി ഏറ്റവും വലിയ ഊന്നൽ നൽകുന്നത് എന്നതാണ്. ബംഗാളിൽ വിജയം ഉറപ്പിച്ച ശേഷം മാത്രം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതായിരിക്കും BJP യുടെ തന്ത്രം. ബീഹാറിന് പിന്നാലെ ബംഗാളിലെ ജംഗിൾ രാജ് ഭരണത്തെ BJP പിഴുതെറിയും എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ബംഗാൾ പിടിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ ആഗ്രഹം വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ ഗംഗ എന്ന വികാരത്തെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിന്റെ സൂചനകൾ കാണാം. ഗംഗാ നദി ബീഹാറിലൂടെ ഒഴുകി ബംഗാളിലാണ് എത്തുന്നത് എന്ന പ്രസ്താവനയിലൂടെ ബീഹാറിലെ വിജയം ബംഗാളിലെ വിജയത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു എന്നൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. ഇനി ബംഗാളിലെ സഹോദരങ്ങളോടൊപ്പം ചേർന്ന് പശ്ചിമ ബംഗാളിൽ നിന്ന് BJP jungle Raj പിഴുതെറിയും മോദി പ്രഖ്യാപിച്ചു. അതായത് ഗംഗ ഒഴുകുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം BJP യുടെ ഭരണം ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. ഇത് ഉത്തരേന്ത്യയിലാകെ കത്തിപ്പടരുന്ന ഹിന്ദു വികാരത്തെയും ഗംഗാ സാംസ്കാരിക പാരമ്പര്യത്തെയും രാഷ്ട്രീയപരമായി ബംഗാളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള മോദിയുടെ തന്ത്രപരമായ നീക്കമാണ്. ഗംഗയുടെ ഈ വികാരവുമായാണ് മോദി ബംഗാൾ പിടിക്കാൻ വരുന്നതെന്ന രാഷ്ട്രീയ വിശകലനം ശക്തമാണ്. ബീഹാറിലെ വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം ശ്രദ്ധേയമായ മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിന് കൂടി സൂചന നൽകുന്നു. അദ്ദേഹം കോൺഗ്രസിനെ കടന്ന് ആക്രമിച്ചപ്പോഴും ബീഹാർ രാഷ്ട്രീയത്തിലെ മുഖ്യ എതിരാളിയായിരുന്ന RJD ലഘൂകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കള്ളന്മാരുടെ സർക്കാർ ഒരിക്കലും ബീഹാറിലേക്ക് മടങ്ങി വരില്ല എന്ന് കോൺഗ്രസിനെ ഉദ്ദേശിച്ച് മോദി പറഞ്ഞു.
ജംഗിൾ രാജ് എന്ന പരാമർശത്തിൽ RJD യേക്കാൾ വേദനിച്ചത് കോൺഗ്രസിനാണ് എന്നും RJD അതിലൊരു എതിർപ്പും ഉന്നയിച്ചില്ല എന്നും അദ്ദേഹം നിരീക്ഷിച്ചു. ഈ നിലപാട് ഭാവിയിൽ BJP ക്ക് ബീഹാറിൽ RJD യെ കൂടെ നിർത്താൻ ആഗ്രഹമുണ്ടെന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രധാനമായും Congress Mukt Bharat എന്ന BJP യുടെ ലക്ഷ്യം തന്നെയാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രേരക ശക്തി. കോൺഗ്രസിനെ പൂർണ്ണമായും രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ഈ പ്രസ്താവന. BJP യുടെ Congress Mukt Bharat എന്ന നീക്കം അടുത്ത വർഷത്തെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF അധികാരത്തിൽ വരാതിരിക്കാൻ BJP ഭാഗത്തു നിന്ന് കരുതലോടെയുള്ള ഒരു സമീപനം ഉണ്ടായാൽ അത് വീണ്ടും സി പി എം നേതൃത്വത്തിലുള്ള LDF ഭരണത്തിന് വഴിയൊരുക്കുമെന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. BJP ക്ക് കേരളത്തിൽ ഭരണത്തിലെത്തുക എന്നത് നിലവിൽ കഠിനമായ ലക്ഷ്യമാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ മുഖ്യ രാഷ്ട്രീയ ശത്രുവായ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായകമായ ഏത് സാഹചര്യത്തെയും BJP പ്രോത്സാഹിപ്പിച്ചേക്കാം. അതായത് കേരളത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ ഇല്ലാതാക്കുക വഴി BJP താൽക്കാലികമായി സി പി എമ്മിന് അനുകൂലമായ സാഹചര്യം ഒരുക്കിയേക്കാമെന്ന രാഷ്ട്രീയ നിഗമനമുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പ് വിജയം ജനാധിപത്യത്തിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞു. ബീഹാറിലെ ജനത അവരുടെ ശക്തി പൂർണ്ണമായും കാണിച്ചു. കഠിനാധ്വാനം ചെയ്താണ് ജനങ്ങളെ സന്തോഷിപ്പിക്കുകയും അവരുടെ ഹൃദയം കവരുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി ബീഹാർ NDA സർക്കാരിനെ തിരഞ്ഞെടുത്തതെന്ന് മോദി ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് BJP പ്രവർത്തകരെയും അനുഭാവികളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. പ്രസംഗത്തിന്റെ ഭൂരിഭാഗം സമയവും അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രശംസിക്കാനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് മോഷണം ആരോപണങ്ങളെ പരിഹസിക്കാനുമാണ് ചെലവഴിച്ചത്. ഈ തിരഞ്ഞെടുപ്പ് വിജയം ജനാധിപത്യത്തിന്റെയും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരുടെയും വിജയമാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ചിലർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ലക്ഷ്യം വെച്ചു, എന്നാൽ ഉയർന്ന പോളിംഗ് ശതമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേട്ടമാണെന്ന് മോദി ചൂണ്ടിക്കാട്ടി. ബീഹാർ തിരഞ്ഞെടുപ്പ് ഒരു കാര്യം കൂടി തെളിയിച്ചിരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇപ്പോൾ രാജ്യത്തെ വോട്ടർമാർ, വിശിഷ്യ യുവ വോട്ടർമാർ, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നവരാണ്. ബീഹാറിലെ യുവജനങ്ങളും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ വലിയ തോതിൽ പിന്തുണച്ചു, മോദി വ്യക്തമാക്കി. ജനാധിപത്യത്തിന്റെ പവിത്രതയ്ക്ക് ഓരോ വോട്ടറും പ്രധാനമാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാർ തിരഞ്ഞെടുപ്പ് വിജയം യുവാക്കൾ എസ് ഐ ആറിനെ പിന്തുണച്ചുവെന്നതിന്റെ തെളിവാണെന്നും വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ പിന്തുണയ്ക്കേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും കടമയാണെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. കോൺഗ്രസിന് ക്രിയാത്മകമായ ഒരു നിലപാടില്ലെന്നും വോട്ട് മോഷണം പോലുള്ള ആരോപണങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള തുടർച്ചയായുള്ള ആക്രമണങ്ങളുടെ ഭാഗമായാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ ഘട്ടത്തിലാണ് കോൺഗ്രസിനെതിരെ ശക്തമായ പരാമർശം മോദി നടത്തിയത്. കോൺഗ്രസ് ഒരു പരാത ജീവിയാണ്. ഒരു സഖ്യത്തിലേക്ക് ഒരു സംഭാവനയും നൽകാതെ മറ്റുള്ളവരുടെ വോട്ടുകൾ മാത്രം ആഗ്രഹിക്കുന്ന ആ പാർട്ടിയെ സഖ്യകക്ഷികൾ സൂക്ഷിക്കണമെന്നും മോദി മുന്നറിയിപ്പ് നൽകി. ബീഹാറിലെ മഹാസഖ്യത്തിലെ കോൺഗ്രസിന്റെ മോശം പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് സഖ്യത്തിൽ ചേരുന്ന പാർട്ടികൾക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നൊരു സന്ദേശമാണ് മോദി ഇതിലൂടെ മറ്റ് പ്രാദേശിക പാർട്ടികൾക്ക് നൽകുന്നത്.